അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തിരുമേനി ആമമോതിരം കയ്യിൽ ധരിക്കാമോ? ആമമോതിരം ധരിക്കാൻ പാടില്ലാത്ത നാളുകൾ ആരൊക്കെയാണ്? ആമമോതിരം ധരിച്ചാൽ ഫലം കിട്ടുന്ന നാളുകാർ ആരൊക്കെയാണ്? ഇങ്ങനെ ആമമോതിരമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇന്ന് ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് പറയാൻ പോകുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഇനി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ് എന്ന് പറഞ്ഞാലും അവർ കോടീശ്വരന്മാരാകും എന്നാ പറയുന്നത്. ഏറ്റവും ഐശ്വര്യവും ഉയർച്ചയും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാ പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, ഇന്നത്തെ അധ്യായത്തിലൂടെ ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ, ആരൊക്കെ ധരിച്ചാലാണ് ആമമോതിരം ഭാഗ്യം കൊണ്ടുവരുന്നതെന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ ആമമോതിരം എന്ന് പറയുന്ന സങ്കല്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ജ്യോതിഷശാസ്ത്ര പ്രകാരം ആമമോതിരത്തെ കണക്കാക്കുന്നത് നമ്മളുടെ മഹാവിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാരവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. കൂർമ്മ അവതാരത്തിന്റെ പ്രതീകമായിട്ടാണ് ആമമോതിരം അണിയുന്നത് എന്ന് പറയുന്നത്. ജ്യോതിഷശാസ്ത്രം പറയുന്നത് ആമമോതിരം വലത്തെ കയ്യിൽ അണിയുന്നത് ഏത് നാളുകാരെ സംബന്ധിച്ചും അത് ശുഭകരമാണെന്നാ പറയുന്നത്. ഇന്ന നാളെന്നൊന്നുമില്ല, ഏത് നാളുകാരണിഞ്ഞാലും ശുഭകരമാണ്. പക്ഷേ ചില നക്ഷത്രങ്ങൾക്ക് അത് ഇരട്ടി ഭാഗ്യം അല്ലെങ്കിൽ മഹാഭാഗ്യം കൊണ്ടുവരുന്നുവെന്നും പറയുന്നുണ്ട്. ചിലർ പറയാറുണ്ട്, ഈ രാശിയിൽ ജനിച്ചവർ ആമമോതിരം അണിയാൻ പാടില്ല, മേടം, കന്നി, വൃശ്ചികം, മീനോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട്. ഈ രാശികളിലെ നാളുകളിലൊക്കെ ജനിച്ചവര് ആമമോതിരം അണിഞ്ഞാൽ ദോഷമാണെന്ന്. എന്നാൽ ജ്യോതിഷത്തിൽ എവിടെയും അങ്ങനെ പറയുന്നില്ല. ആമമോതിരം എന്ന് പറയുന്നത് ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും അനുഭവിച്ചതും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അത് മഹാവിഷ്ണു ഭഗവാന്റെ കൂർമാവതാരത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് ഏത് നാളുകാർക്കും ആമമോതിരം അണിയാം, ശുഭകരം തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭാഗ്യം കൊണ്ടുവരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് വരെ ഏറ്റവും ഭാഗ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ചില നാളുകാരുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ഏതൊക്കെയാണ് ആ നാളുകാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാരാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ആമമോതിരം സമ്മാനമായിട്ട് നൽകുന്നതും അവരത് അണിയുന്നതും ഏറ്റവും ശുഭകരമാണ്. വെള്ളിയിൽ തീർത്തതോ അല്ലെങ്കിൽ സ്വർണത്തിൽ തീർത്തതോ ആയിട്ടുള്ള ഒരു ആമമോതിരം ഇവരണിയുന്നത് ഏറ്റവും ശുഭകരമാണ്. ആമമോതിരം ആദ്യമായിട്ട് ഇടാൻ ഒരുങ്ങുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം, ഏറ്റവും റിസൾട്ട് തരുന്ന കാര്യമാണ്. നിങ്ങളുടെ വീട്ടിനടുത്ത് മഹാവിഷ്ണു ക്ഷേത്രമോ അല്ലെ മഹാവിഷ്ണു ഭഗവാന്റെ അവതാര ക്ഷേത്രമോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു അമ്പലത്തിൽ നിങ്ങളുടെ ഈ മോതിരം അണിയുന്നതിന് മുമ്പായിട്ട് തുളസി തീർത്ഥത്തിൽ കഴുകിയെടുത്തതിന് ശേഷം അമ്പലത്തിൽ കൊണ്ടുപോയി അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് ഭഗവാന്റെ പാദത്തിങ്കൽ വെച്ച് ഒന്ന് പൂജിച്ച് തരാൻ പറയണം. ഈ നമ്മൾ ഈ മാലയൊക്കെ താലിയൊക്കെ പൂജിക്കാൻ കൊടുക്കത്തില്ലേ, അതേപോലെ തന്നെ മോതിരം കൊടുത്ത് അവിടെ ചീട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു അർച്ചനയും കൂടെ കഴിപ്പിച്ചാൽ നമുക്കതിന്റെ പ്രസാദവും നമ്മുടെ മോതിരവും കൂടെ കിട്ടും. അത് ഈ തുളസി തീർത്ഥത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കൊണ്ടുപോയി കൊടുക്കാനെന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ പാദത്തിങ്കൽ വെച്ച് നൽകുന്ന ആമമോതിരമാണ് നിങ്ങൾ അണിയുന്നത് എന്നുണ്ടെങ്കിൽ ഇരട്ടി ഫലം, ഏറ്റവും നല്ലതാ. അതിനേക്കാൾ ശുഭകരമായിട്ടൊരു കാര്യം ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ പൂജിച്ചണിയുന്നവരുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ആ നക്ഷത്രക്കാരെന്ന് പറയുന്നത് രോഹിണി, പൂരാടം, ചിത്തിര, തിരുവോണം, പൂയം, പൂരം, പുണർതം, ചോതി. ഏതൊക്കെയാണ്? രോഹിണി, പൂരാടം, ചിത്തിര, തിരുവോണം, പൂയം, പൂരം, പുണർതം, ചോതി. ഈ പറഞ്ഞ നാളുകാരാണ് ആമമോതിരം, അതും വെള്ളിയിൽ തീർത്ത ആമമോതിരം അണിയാൻ ഏറ്റവും അനുയോജ്യർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളോ ഒക്കെ വരുമ്പം ഒരു ആമമോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നതും അവരത് അണിയുന്നതും നിങ്ങൾക്കും അവർക്കും അവരുടെ കുടുംബത്തിനും ഒക്കെ ഏറ്റവും ഐശ്വര്യമായിട്ട് വരും എന്നുള്ളതാണ്. ഇനി ഈ ആമമോതിരം അണിയുമ്പം ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കാതെയാണ് ആമമോതിരം അണിയുന്നത് എന്നുണ്ടെങ്കിൽ വിപരീത ഫലമായിരിക്കും കിട്ടുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ആമമോതിരം ചുമ്മാതങ്ങ് വാങ്ങി കയ്യിൽ അണിയാൻ പറ്റത്തില്ല. അതിന് ചില നിയമങ്ങളും ചില നിയമവലികളും നമ്മൾ പാലിച്ചു വേണം അണിയേണ്ടത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ആമമോതിരം അണിയാൻ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു വ്യക്തി കയ്യിലിടാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസമാണ് എന്നുള്ളതാണ്. അഥവാ നിങ്ങൾ മറ്റു ദിവസങ്ങളിൽ വാങ്ങിയാൽ പോലും ആ ആമമോതിരം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക, വ്യാഴാഴ്ച ദിവസം വേണം അണിയാൻ എന്ന് പറയുന്നത്. ഇനി കടയിൽ പോയി വാങ്ങാൻ പോകുന്ന സമയത്ത് ആമമോതിരം വ്യാഴാഴ്ച വാങ്ങാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വാങ്ങിക്കൊണ്ടുവരുന്ന ആമമോതിരം അണിയുന്നതിന് മുമ്പായിട്ട് തുളസി തീർത്ഥത്തിൽ കഴുകിയിട്ട് വേണം അത് അണിയാൻ എന്ന് പറയുന്നത്. എന്താണ് തുളസി തീർത്ഥം? ഒരു ചെറിയ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു പാത്രത്തിലോ കുറച്ച് ജലമെടുത്ത് അതിലേക്ക് 3 തുളസിക്കതിര് നുള്ളിയിട്ട് ഒരു 40 മിനിറ്റ് ആ തുളസിയും ആ ജലവും അങ്ങനെ തന്നെ വെച്ചിരുന്നിട്ട് ആ തുളസി ലയിച്ച് അല്ലെങ്കിൽ തുളസിയുടെ അംശം കലർന്ന ആ തുളസി തീർത്ഥം ഉപയോഗിച്ച് 40 മിനിറ്റിന് ശേഷം നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന മോതിരം എടുത്തുകൊണ്ട് വന്ന് ആ മോതിരത്തെ കഴുകിയിട്ട് ആ തുളസി തീർത്ഥം ഉപയോഗിച്ച് കഴുകി അതിനെ എനർജൈസ് ചെയ്യുക ഞങ്ങളൊക്കെ പറയും. അതിനെ എനർജൈസ് ചെയ്തിട്ട് വേണം അണിയേണ്ടത് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം വാങ്ങിക്കൊണ്ട് വന്ന് ഇതിനെ എനർജൈസ് ചെയ്ത് തുളസി തീർത്ഥം ഉപയോഗിച്ച് കഴുകിയിട്ട് വേണം കയ്യിൽ അണിയേണ്ടത് എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കയ്യിൽ അണിയുന്ന ആമമോതിരം അതിൻ്റെ മുഖം എപ്പോഴും നിങ്ങളുടെ നേരെ വരുന്ന രീതിയിൽ വേണം അണിയാനായിട്ട് എന്ന് പറയുന്നത്. അതായത് ആമയുടെ തല നിങ്ങളുടെ നേരെ വരുന്ന രീതിയിൽ, വിരലിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിൽ അണിയരുത്. ആ വിരലിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, അകത്തേക്ക് ആമമുഖം വരുന്ന രീതിയിൽ വേണം അണിയാനെന്ന് പറയുന്നത്. ഒരുപാട് പേരിത് വാങ്ങിക്കൊണ്ട് വന്ന് നാളും ഇതെല്ലാം നോക്കി അണിയും, പക്ഷെ ഈ ഒരു കാര്യം വിട്ടുപോകും. അപ്പൊ അണിയുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ നേരെ വരത്തക്ക രീതിയിൽ ആ ആമത്തല വരുന്ന രീതിയിൽ വേണം അണിയാനെന്ന് പറയുന്നത്, എങ്കിലേ ഫലം കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ആമമോതിരം ഒരിക്കൽ നിങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഇടാനായിട്ട് ഊരി നൽകാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ ഈ ജോലി ചെയ്യുന്നിടത്തും അല്ലെ പഠിക്കാൻ പോകുന്നിടത്തും ഒക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. കൂട്ടുകാരല്ലെ സുഹൃത്തുക്കൾ അടുപ്പമുള്ളവരൊക്കെ വന്ന് നമ്മളുടെ മോതിരം ഒന്ന് ഊരി വാങ്ങി അവരിട്ട് നോക്കും, അല്ലെങ്കിൽ കുറച്ചു നേരം ഇട്ടിട്ട് പിന്നെ നമുക്ക് തിരിച്ചു തരും. ഒരിക്കലും ആമമോതിരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യരുത്, അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. ഒരിക്കലും അറിഞ്ഞിരുന്നുകൊണ്ട് ആ തെറ്റ് ചെയ്യരുത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരിക്കൽ നിങ്ങൾ ഇത്തരത്തിൽ ഒന്ന് സങ്കല്പിച്ചിട്ട് കഴിഞ്ഞാൽ അത് മറ്റൊരാൾക്ക് ഊരി നൽകുന്നത് നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ മറ്റൊരാൾക്ക് നൽകി അവരുടെ ദാരിദ്ര്യം നിങ്ങൾ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. അത് ദോഷമാണ്, ദുഃഖം വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ തെറ്റ് ഒരിക്കലും ചെയ്യരുത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ ആമമോതിരം ഊരി കഴുകി വൃത്തിയാക്കണം. അത് തുളസി തീർത്ഥത്തിൽ കഴുകാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം ഒരുപാട് അഴുക്കും കാര്യങ്ങളും ഒക്കെ അടിയുന്നതാണ്. അപ്പം മാസത്തിൽ ഒരിക്കലെങ്കിലും അതെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് അതിനെ അഴുക്കൊക്കെ അടിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കി എല്ലാ മാസം തോറും അത് ഇടുന്നത്, മാസത്തിൽ ഒരു ദിവസം അത് തുളസി തീർത്ഥത്തിൽ കഴുകിയിടുന്നത് ഏറ്റവും നല്ലതാണ്. തീർച്ചയായിട്ടും ആമമോതിരം അണിയൂ, ഒരു കാലത്തും നശിക്കില്ല, നല്ലതേ വരുള്ളൂ. 5 ഗുണങ്ങളാ കിട്ടുമെന്ന് പറയുന്നത്. മനസ്സമാധാനം വർദ്ധിക്കും, ധനം ആകർഷിക്കപ്പെടും, കുടുംബജീവിതത്തിൽ സന്തോഷം കടന്നു വരും, സന്താനങ്ങൾക്ക് സൗഖ്യമുണ്ടാകും, മക്കളൊക്കെ ഉണ്ടെങ്കിൽ സന്താന സൗഖ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. എല്ലാത്തിലും ഉപരി വിഷ്ണു ഭഗവാന്റെ ഒരു കവചമായി, വിഷ്ണു രക്ഷയായി ഈ പറയുന്ന വെള്ളി മോതിരം, ഈ വെള്ളി ആമമോതിരം നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ 5 ഗുണങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നവരൊക്കെ ചെയ്യുക. പ്രത്യേകിച്ചും ഞാൻ ഈ പറഞ്ഞ നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. അതിൻ്റെതായ എല്ലാ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങൾക്കും കുടുംബത്തിനും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.